ലക്ഷ്മണോപദേശം വത്സേ കുമാര നീ കേൾക്കണം മത്സരാദ്യം വെടിഞ്ഞുടേ വാക്കുകൾ നിന്നുടേ തത്വമറിഞ്ഞിരിക്കുന്നിതു മുന്നമേ ഞാനെടോ നിന്നുള്ളിലെ എന്നെ കുറിച്ചുള്ള വാത്സല്യപൂരവും നിന്നോളമില്ല മറ്റാർക്കുമെന്നുള്ളതും നിന്നാലസാധ്യമായുള്ളൊരു കർമ്മവും നിർണയമെങ്കിലുമൊന്നിതൂ കേൾക്ക നീ ദൃശ്യമായുള്ളൊരു രാജ്യദേഹാദിയും വിശ്വവും നിശേഷധാന്യധനാദിയും സത്യമെന്നാഖിലേ തൽപ്രയാസം തവ യുക്തമതല്ലാഗിലെന്തതിനാൽ ഫലം ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമായുസുമോർക്കന്നിസന്തലോഹസ്ഥിന്ദുനം സന്നിഭം മർത്യജന്മം ക്ഷണഭുരം ചക്ഷുശ്രവണഗളസ്ഥമാം ദർദുരം ഭക്ഷണത്തിൻപേക്ഷിക്കുന്നതൂപോലെ കാലാഹിനാ പരിഗ്രഹസ്ഥമാം ലോകവുമാലോലേതസാഭോഗങ്ങൾ തേടുന്നു പുത്രമിത്രാർത്ഥകളത്രാതി സംഗമം എത്രയുമൽപകാലസ്ഥിതമോർക്കാന്തർ പെരുവഴിയമ്പലം തന്നിലെത്താന്തരായി കൂടി വിയോഗം വരുംപോലെ നദ്യാമൊഴുകുന്ന കാഷ്ടങ്ങൾ പോലെയുമെത്രയും ചഞ്ചലമാലയ സംഗമം ലക്ഷ്മിയൂമസ്ഥിരയല്ലോ മനുഷ്യർക്കു നിൽക്കുമോ യൗവനവും പുനരധ്രുവം സ്വപ്നസമാനം കളത്ര സുഖം നൃണാം അൽപ്പമായുസ്സും നിരൂപിക്ക ലക്ഷ്മണ രാഗാദിസങ്കുലമായുള്ള സംസാരമാകെ നിരൂപിക്കിൽ സ്വപ്ന തുല്യം സഖേ ഓർക്ക ഗന്ധർവ നഗരസമമതിൽ മൂർഖന്മാർ നിത്യമനുവർത്തിച്ചിടുന്നു ആദിത്യദേവനുദിച്ചിതു വേഗേന യാദപ്പതിയിൽ മറഞ്ഞിതു സത്വരം നിദ്രയും വന്നു വന്നിതുദയ ശൈലോപരി വിദ്രുതം വന്നിതു പിന്നെയും ഭാസ്കരൻ ഇത്തതിഭ്രമുള്ളൂരു ജന്തുക്കൾ ചിത്തേ വിചാരിപ്പതില്ല കാലാന്തരം ആയുസ്സു പോകുന്നതേതു മറിവീല മായാസമുദ്രത്തിൽ മുങ്ങിക്കിടക്കയാൽ വാർധക്യമൂടും ജരാനരയും പൂണ്ടു ചീർത്ത മോഹേന മരിക്കും നിതു നേത്രേന്ദ്രിയം കൊണ്ടു കണ്ടിരിക്കെ പുനരോർത്തറിയുന്നീലമായ വൈഭവം ഇപ്പോളിതു പകൽ പിൽപ്പാടു രാത്രിയും പിൽപ്പാടു പിന്നെ പകലുമുണ്ടായവരും ഇപ്രകാരം നിരൂപിച്ചു മൂഢാത്മാക്കൾ ചിൽ പുരുഷൻ കാലസ്വരൂപനാമീശ്വരൻ തന്നുടേ ലീലാവിശേഷങ്ങളൊന്നുമോരായികയാൽ ആമകുംഭാംബൂ കുംഭാംബൂസമാനമായുസ്തുടൻ പോമതേതും ധരിക്കുന്നതില്ലാരുമേ രോഗങ്ങളായുള്ള ശത്രുക്കളും വന്നു ദേഹം നശിപ്പിക്കുമേവനും നിർണയം വ്യാഖ്രിയെപ്പോലെ ജരയൂ മടുത്തുവന്നാക്രമിച്ചിടും ശരീരത്തെ നിർണയം മൃത്യുവും നേരം പിരിയാതെ ഛിദ്രവും പാർത്തുപാർത്തുള്ളിയിലിരിക്കുന്നു ദേഹം നിമിത്ത് മഹം ബുദ്ധി കൈക്കൊണ്ടുമോഹം കലർന്നു ജന്തുക്കൾ നിരൂപിക്കും ബ്രാഹ്മണോഹം നരേന്ദ്രോഹമാഢ്യോഹമെന്നാമ്രേഠിതം കലർന്നീടും ദശാന്തരേ ജന്തുക്കൾ ഭക്ഷിച്ചു കാഷ്ടിച്ചു പോകിലം വെന്തു വെണ്ണീറായി ചമഞ്ഞുപോയിടിലം മണ്ണിനു കീഴായി കൃമികളായി പോകിലം നന്നല്ല ദേഹം നിമിത്തം മഹാമോഹം സ്വങ്മാംസരക്താസ്ഥി വിൺമൂത്രേ മൂത്രരേതസാം സമ്മേളനം പഞ്ചഭൂതകനിർമ്മിതം മായാമയമായി പരിണാമിയായോരു കായം വികാരിയായുള്ളൊന്നിതധ്രുവം ദേഹാഭിമാനം നിമിത്തമായുണ്ടായ മോഹേനലോകം ദഹിപ്പിപ്പതിനുനി മാനസതാരിൽ നിരൂപിച്ചതും തവ നീ ലക്ഷ്മണ െന്നറികം ദോഷങ്ങളൊക്കവേ ദേഹാഭിമാനിനം റോഷേണവെന്നു ഭവിക്കുന്നിതോർക്കനീ ദേഹോഗമെന്നുള്ള ബുദ്ധിമനുഷ്യർക്കു മോഹമാതാവാമ വിദ്യയാകുന്നതും ദേഹമല്ലോർഗിൽ ഞാനായതാത്മാവെന്നു മോഹൈകന്ത്രയായുള്ളതും വിദ്യകൾ സംസാര സംസാരകാരിണിയായതവിദ്യയും സംസാരനാശിനിയായതൂ വിദ്യയും ആകയാൽ മോക്ഷാർത്ഥിയാകിൽ വിദ്യാഭ്യാസമേകാന്തചേതസാ ചെയലോഭമോഹാദികൾ ശത്രുക്കളാകുന്നതെന്നൂ മറിക मुक्तिु विघ्नं वर्तवान्त्रयं शक्तियधमडो मातापितृभ्रातृमित्रसखि क्रोधं निमित्तम् खनूपुमान् क्रोधमूलं मनस्तापं क्रोधमूलं नृणां संसारबन्धनं क्रोधमो निजधर्मक्षयकरं क्रोधं परित्यजिकेणं बुधजनम् ക്രോധമല്ലോയമനായതൂ നിർണയം വൈതരണ്ഖ്യയാകുന്നതൂ തൃഷ്ണയും സന്തോഷമാകുന്നതു നന്ദനം സന്തതാം ശാന്തിയെ കാമ സുരഭികേൾ ചിന്തിച്ചു ശാന്തിയെ തന്നെ ഭജിക്ക നീ സന്താപമെന്നാലൊരു ജാതിയും വരാം േഹേന്ദ്രിയ പ്രാണബുദ്ധ്യാദികൾക്കെല്ലാമാകേലേ വസിപ്പതാത്മാവുകേൾ ശുദ്ധസ്വയം ജ്യോതിരാനന്ദപൂർണമായി തത്വാർത്ഥമായി നിരാകാരമായി നിത്യമായി നിർവികൽപ്പം പരം നിർവികാരം ഘനം സർവൈകാരണം സർവജന്മയം സർവൈകസാക്ഷിണം സർവജ്ഞമീശ്വരം സർവദ ചേതസി ഭാവിച്ചുകൊള്ള നീ സാരത്നായ നീ കേൾ സുഖദുഃഖദം പ്രാരാബ്ധമെല്ലാം അനുഭവിച്ചിടണം കർമ്മേന്ദ്രിയങ്ങളാൽ കർത്തവ്യമൊക്കവേ നിർമ്മായമാചരിച്ചിടുകെന്നേ വരൂ കർമ്മങ്ങൾ സംഘങ്ങളൊന്നിലും കൂടാതെ കർമ്മഫലങ്ങളിൽ കാംക്ഷയും കൂടാതെ കർമ്മങ്ങളെല്ലാം വിധിച്ചവണ്ണം പരബ്രഹ്മണി നിത്യേ സമർപ്പിച്ചു ചെയ്യണം നിർമ്മലമായുള്ള ഒരാത്മാവ് തന്നോടു കർമ്മങ്ങളൊന്നുമേ പറ്റുകയില്ലെന്നാൽ ജ്ഞാനിപ്പറജ്ഞതെല്ലാമേ ധരിച്ചുതൽ ജ്ഞാനസ്വരൂപം വിചാരിച്ചു സന്തതം മാനത്തെയൊക്കെ ത്യജിച്ചു നിത്യം പരമാനന്ദമുൾക്കൊണ്ടു മായാവിമോഹങ്ങൾ ൾ നിന്നാശു കളക കളകനീമാനമല്ലോ പരാം പരമാപദമാസ്പദം സൗമിത്രി തന്നോടി വണ്ണമരുൾ ചെയ്തു സൗ മുഖ്യമോടുമാതൊല്ലാൻ കേൾക്കേണമേ തെളിഞ്ഞു നീ എന്നുടെ വാക്കുകളേതും വിഷാദമുണ്ടാകുല ത്മാവിനേതു പീഠയുണ്ടാക്കരുതാത്മാവിനയറിയാതവരെ പോലെ സർവലോകങ്ങളിലും വസിച്ചിടുന്ന സർവജനങ്ങളും തങ്ങളിൽ തങ്ങളിൽ സർവദാ സർവതാ കൂടിവാഴ് വാഴകെന്നുള്ളതില്ലല്ലോ സർവജ്ഞയല്ലോ ജനനി നീ കേവലം ആശു ആശുപതിന്നാലു സംവത്സരം വനദേശേ വസിച്ചു വരുന്നതുണ്ടു ഞാൻ ദുഃഖങ്ങളെല്ലാം മകളെ കളഞ്ഞുടനുൾക്കനിവൂടുമനുഗ്രഹിച്ചീടണം അച്ഛനെന്തുള്ളിലൊന്നിച്ഛയെന്നാൽ അതിങ്ങിച്ഛയെന്നങ്ങുറച്ചിയിടണമയും ഭർത്തൃകർമാനുകരണമത്രേ പാതിവ്രത്യനിഷ്ഠാവധൂനാമെന്നു നിർണയം മാതാവ് മോതാൽ അനുവദിച്ചിടുകിലേതു ദുഃഖമെനിക്കില്ല കേവലം കാനനവാസം സുഖമായി വരും തവ മാനസേഖേദം കുറച്ചു വാണിയിടുകിൽ എന്നു പറഞ്ഞു നമസ്കരിച്ചിടിനാൻ പിന്നെയും പിന്നെയും മാതൃപാതാന്തികെ പ്രീതി കൈക്കൊണ്ടെടുത്തുൽസംഗസീമനി ചേർത്താതരാൽ മൂർധനി ബാഷ്പാഭിഷേകം ചെയ്തു ചൊല്ലിനാളാശീർവചനങ്ങളാശു കൗസയും ദേവകളോടിര നീടിനാൾ സൃഷ്ടികർത്താവെ വിരിഞ്ച പത്മാസന പുഷ്ടദയാബ്ധേ പുരുഷോത്തമാഹരേ മൃത്യുഞ്ജയമഹാദേവഗൗരീപദേ ൃത്രാരി മുമ്പായ ദിക്പാലകന്മാരെ ദുർഗെ ഭഗവതി ദുഃഖവിനാശിനി സർഗസ്ഥിതിലയകാരിണീ ചണ്ഡികെ എന്ന മകനാശു നടക്കുന്ന നേരവും കൽമഷം തീർന്നിരുന്നീടുന്ന നേരവും തന്മതി കെട്ടുറങ്ങിയിടുന്ന നേരവും സമ്മോദമാർന്നു രക്ഷിച്ചിടുവിൻ നിങ്ങൾ इत्थमर्थिन् पुत्रनाम् रामने बद्धबाष्पं गाढगाढं पुणर्नुन् ईरे संवत्सरं कानने वसिाराल् वरिगनचीडिनाल् तत्क्षणे राघवं नत्वासगद्गदं लक्ष्मणन् पर्यानाकुलम् എന്നുള്ളിലുണ്ടായിരുന്നൊരു സംശയം നിന്നരുളപ്പാടുകേട്ടുതീർന്നൂതുലോം തൊൽപാദ സേവാർത്ഥമായി നടിയനുമിപ്പോൾ വഴിയേ വിടകൊള്ളുവതിനിന്നുമേ മോതാലതിന്നായനുവദിച്ചീടണം സീതാപദേ രാമചന്ദ്രദയാനിധേ പ്രാണങ്ങളെ കളഞ്ഞിടുവനല്ലിലേണാങ്കല്യവതന രഘുപദേ